July 2 വിശുദ്ധരായ പ്രോച്ചസൂസും മർത്തിനിയനും. റോമിലെ മാമർട്ടൻ ജയിലിൽ വെച്ച് വിശുദ്ധ പത്രോസിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ച റോമൻ സൈനിക ഉദ്യോഗസ്ഥരാണ് പ്രോച്ചസൂസും മർത്തിനിയനും. വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ക്രിസ്തുവർഷം 30 ജനിച്ച ഇവർ റോമൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരായിത്തീർന്നു. പിന്നീട് മാമർട്ടൻ ജയിലിലെ വാർഡന്മാരായി ഇവർക്ക് നിയമനം ലഭിച്ചു. ആദിമസഭയിലെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവരെ പ്രധാനമായും തടവിലാക്കിയിരുന്നത് മാമർട്ടയിലെ ജയിലിലായിരുന്നു. ക്രൈസ്തവ വിശ്വാസികളായ തടവുകാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു പ്രോച്ചസൂസിൻ്റെയും മർത്തിനിയൻ്റെയും ജോലി. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെയും 40ഓളം ക്രൈസ്തവരെയും ഈശോയിലുള്ള വിശ്വാസത്തെ പ്രതി ജയിലിലടച്ചപ്പോൾ പ്രോച്ചസൂസും മർത്തിനിയനുമായിരുന്നു ജയിലധികാരികൾ. തടവുകാരായ ക്രൈസ്തവരുടെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും അവരെ ആകർഷിച്ചു. പത്രോസിൽ നിന്നും ക്രിസ്തുവിനെക്കുറിച്ച് കേട്ട അവരുടെ ഹൃദയം ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടു. ക്രിസ്ത്യാനികളാകാനുള്ള ആഗ്രഹം അവർ പത്രോസിനെ അറിയിച്ചു. തടവറയിലായിരുന്ന പത്രോസ് തൻ്റെ കൈവെള്ളയിൽ കുരിശു വരച്ചു. ഉടൻ തന്നെ അവിടെ നിന്നും ഒരു അത്ഭുത ഉറവ ഉണ്ടാവുകയും ആ വെള്ളം കൊണ്ട് പത്രോസ് അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം പത്രോസും കൂട്ടരും ജയിൽ മോചിതരായി. കാവൽ ഭടന്മാരുടെ മാനസാന്തരത്തെക്കുറിച്ച് കേട്ട അവരുടെ മേലധികാരിയായ പൗളിനസ് ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അവർ തീക്ഷ്ണതയോടെ ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു. അവർ റോമൻ ദേവന്മാരെ തള്ളിപ്പറയുകയും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. റോമൻ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്ന അവരുടെ ഉറച്ച വിശ്വാസ പ്രകടനം പൗളിനസിനെ കോപാകുലനാക്കി. അവരുടെ മുഖത്ത് അടിക്കാനും ക്രൂരമായി മർദ്ദിക്കാനും അയാൾ പട്ടാളക്കാരോട് കൽപ്പിച്ചു. ഇരുമ്പ് ദണ്ടുകൊണ്ട് ശരീരത്തിൽ അടിക്കുകയും തീയിൽ പൊള്ളിക്കുകയും ചെയ്തതിനു ശേഷം അവരെ വീണ്ടും തടവറയിലാക്കി. എന്നാൽ തടവറയിലും ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ തിരിച്ചറിഞ്ഞു. പൗളിനസിനെ ദൈവം അന്ധനാക്കുകയും 3 ദിവസത്തിനകം അയാൾ മരിക്കുകയും ചെയ്തു. പൗളിനസിൻ്റെ പിൻഗാമിയായി അധികാരത്തിൽ വന്ന അയാളുടെ പുത്രൻ പ്രോച്ചസൂസിനെയും മർത്തനീയനെയും കുറിച്ച് കേട്ടു. ഇവരാണ് തൻ്റെ പിതാവിൻ്റെ മരണത്തിന് കാരണക്കാർ എന്ന് കരുതിയ അയാൾ ആ ധീരവിശ്വാസികളുടെ തല തകർക്കാൻ കൽപ്പിച്ചു. അങ്ങനെ വിശുദ്ധ പൗലോസിനൊപ്പം പ്രോച്ചസൂസും മർത്തിനീയനും രക്തസാക്ഷികളായി. ഇവരുടെ ശരീരം ലൂസിയാന എന്ന സ്ത്രീ തൻ്റെ സ്വന്തം സ്ഥലത്ത് സംസ്കരിച്ചു.
4-ാം നൂറ്റാണ്ടിൽ ഈ രക്തസാക്ഷികളുടെ കുഴിമാടത്തിന് മുകളിൽ ഒരു ബസിലിക്ക നിർമ്മിക്കപ്പെട്ടു. 817 മുതൽ 824 വരെ സഭയെ നയിച്ചുകൊണ്ടിരുന്ന പാസ്കൽ ഒന്നാമൻ മാർപ്പാപ്പ ഈ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾ വിശുദ്ധ പത്രോസിൻ്റെ പഴയ ബസിലിക്കയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇന്നും ഈ തിരുശേഷിപ്പുകൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വലതുഭാഗത്തുള്ള ബലിപീഠത്തിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.